ചെറുകഥകൾ ഇഷ്ടപ്പെടുന്നവർക്കായി ഓരോ ചെറുകഥകളും കൂടി പോസ്റ്റ് ചെയ്യാമെന്ന് കരുതുന്നു. എൻ്റെ ചെറുകഥയിൽ കൂടുതൽ പേർ വായിച്ച കഥകൾ കേൾവിക്കാർക്കായി ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. രാവിലെ ഫോൺ വന്നത് ഒരു വിവാഹത്തിനുള്ള ക്ഷണമാണ്. ഒരു സുഹൃത്തിൻ്റെ മകളുടെ വിവാഹം. കുറച്ചുനാളായിരുന്നു അവൻ വിളിക്കാതെയായിട്ട്. വിളിക്കാത്തതിൻ്റെ കാരണം എല്ലാവരും പറയാറുള്ളതുപോലെ തിരക്ക് തന്നെ. മകളുടെ വിവാഹം ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ വർഷം പിന്നിലേക്കൊന്ന് ചിന്തിച്ചു പോയി. സമാന്തര കോളേജിലെ ക്ലറിക്കൽ സ്റ്റാഫായിരുന്നു രാജൻ എന്ന രാജേന്ദ്രൻ. ഞാൻ അവിടെ മാഷും. കാണാൻ സുന്ദരനായ വെളുമ്പനായിരുന്നു രാജൻ. ചുരുണ്ട മുടി ഭംഗിയായി ചീകി വച്ചിരിക്കുന്നു. തടി കുറവാണെങ്കിലും വെറും എലുമ്പനല്ല. ആകർഷകമായ പെരുമാറ്റം. നല്ലപോലെ സംസാരിക്കുകയും ചെയ്യും. ആരോടും ആളും തരവും നോക്കി ഇടപെടുന്ന കാര്യത്തിലും മിടുക്കൻ. ഒറ്റ നോട്ടത്തിൽ ആരും ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു രാജൻ. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലായിരുന്നു അന്ന് അവൻ്റെ കുടുംബം. ഇവിടെ നിന്നും കിട്ടുന്നതുകൊണ്ടായിരുന്നു അമ്മയുടെ ചികിത്സയും അവരുടെ രണ്ടുപേരുടെയും ഭക്ഷണവും മറ്റ് ചിലവുകളും എല്ലാം കഴിഞ്ഞുപോയിരുന്നത്. ബ്ലോക്ക് ഓഫീസിലെ ശങ്കരേട്ടൻ്റെ മകൾ സുജ അതിസുന്ദരിയാണ്. നല്ല നിറവും അംഗലാവണ്യവും ആരും ഇഷ്ടപ്പെടുന്ന തരം ചിരിയും. അന്ന് അതേ കോളേജിൽ അവസാന വർഷം BCom വിദ്യാർത്ഥിനിയാണ് സുജ. പഠനത്തിൽ അത്ര മിടുക്കിയൊന്നുമല്ല. എപ്പോഴോ ഒരിക്കൽ മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോഴാണ് രാജൻ്റെ മനസ്സിൽ അവൻ്റെ മച്ചുനച്ചി സുജയോടുള്ള പ്രണയം അവൻ തുറന്നു പറഞ്ഞത്. ചെറുപ്പത്തിൽ മുതലേ രാജൻ്റെ മുറപ്പെണ്ണാണ് സുജ എന്ന് പറഞ്ഞ് എല്ലാവരും അവരെ ആശിപ്പിച്ചതാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് പോലും അവർ തമ്മിലുള്ള അടുപ്പം. ഇപ്പോൾ വർഷങ്ങൾ കുറേയായി പിരിയില്ല എന്ന നിലയിലുമായി. രണ്ടുപേരും നന്നായി ചേരും. അവരെ രണ്ടുപേരെയും അതിനു മുൻപ് പലപ്പോഴും റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വെച്ചും കോളേജിലേക്ക് നടന്നു വരുന്ന വഴിയിൽ വെച്ചുമൊക്കെ കണ്ടിട്ടുണ്ട്. സംശയമില്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും അന്നെനിക്ക് തോന്നിയിരുന്നില്ല. ഇപ്പോൾ അവൻ ഏതായാലും സമ്മതിച്ചല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നിനക്ക് സുജയെ അങ്ങ് കല്യാണം കഴിച്ചുകൂടെ രാജാ? അമ്മാവൻ അവളെ കെട്ടിച്ചു തരില്ല. ഒന്നുകിൽ എനിക്ക് ജോലി കിട്ടണം, അതല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടണം. രണ്ടും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് രാജനെ ഞങ്ങൾ സമാധാനിപ്പിച്ചു. നിനക്കൊരു ജോലി കിട്ടില്ലെന്ന് ആര് പറഞ്ഞു? മത്സരപരീക്ഷ എഴുതിയാലല്ലേ കിട്ടുകയുള്ളൂ. ഞങ്ങളൊക്കെ എഴുതുന്നില്ലേ? ആ കൂടെ നീയും കൂടിക്കോ.
ഇനി PSC വിളിക്കുന്നതിനെല്ലാം നമുക്ക് അപേക്ഷിക്കാം. ഒരുമിച്ചിരുന്ന് നാളെ മുതൽ പഠനം തുടങ്ങാം. വിജയവും ജോലിയും ഉറപ്പ്. പോലീസിലാണെങ്കിൽ ഞാനില്ല. പണ്ട് ഞാനവരെ കല്ലെറിഞ്ഞത് ചിലപ്പോൾ തിരിച്ചു കിട്ടും. എന്നാലും പോലീസിലേക്ക് സഹിതം വിളിച്ചതിനെല്ലാം ഞങ്ങൾ അപേക്ഷിച്ചു. അന്ന് മുതൽ പരീക്ഷയ്ക്ക് പ്രിപ്പറേഷനും തുടങ്ങി. ആദ്യമായി കിട്ടിയത് ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന സുരേന്ദ്രനാണ്. അവന് കലക്ടറേറ്റിലാണ് കിട്ടിയത്. ഞങ്ങൾ ആ ലിസ്റ്റിൽ പെട്ടില്ല. അതിനുശേഷം പിന്നീട് വന്നത് പോലീസിൻ്റെ ലിസ്റ്റാണ്. അതിൽ കൃത്യമായും രാജേന്ദ്രൻ ഉൾപ്പെട്ടു. പോലീസിൽ ചേരാൻ അവന് മടിയായിരുന്നു. എന്നാലും ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ പോയി ചേർന്നു. 2 മാസം പരിശീലനം കഴിഞ്ഞു വന്നപ്പോൾ വിവരം ചോദിച്ചു. അപ്പോൾ അവന് അതിഷ്ടമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവൻ പോലീസുകാരനായി. എനിക്ക് വൈദ്യുതി ബോർഡിലും കിട്ടി. അങ്ങനെ ഞങ്ങൾ 3 പേരും 3 വഴിക്കായി. ജോലി കിട്ടിയതോടെ അമ്മാവൻ ലേശം അയഞ്ഞു. മാത്രവുമല്ല സുജ രാജനെ അല്ലാതെ ആരെയും കല്യാണം കഴിക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. അവരെ തമ്മിൽ പിരിക്കാൻ അമ്മാവൻ കുറേ പണിയെടുത്ത് നോക്കി. എല്ലാം പരാജയപ്പെട്ടു. അങ്ങനെ സുജയുടെയും രാജൻ്റെയും പ്രണയം സഫലമായി. അവരുടെ വിവാഹത്തിനും ഞാൻ സംബന്ധിച്ചിരുന്നു. ആ പ്രണയവല്ലരിയിൽ വിരിഞ്ഞ ഏകപുഷ്പത്തിൻ്റെ വിവാഹമാണ് ഇപ്പോൾ വിളിച്ചത്. വിളിച്ച സ്ഥിതിക്ക് പോയല്ലേ പറ്റൂ. അടുത്ത കഥ 2 ദിവസം കഴിയുമ്പോൾ പോസ്റ്റ് ചെയ്യാമേ. മിക്കവാറും പോസ്റ്റ് ചെയ്യുന്ന സമയം ഉച്ചയ്ക്ക് 1 മണിയായിരിക്കും.